വടകര ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പെടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ ഒരു ലോക്സഭാ മണ്ഡലമാണ് വടകര ലോക്സഭാ മണ്ഡലം. സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന എൽ ഡി എഫ് വടകരയിലെ സ്ഥാനാർത്ഥിയെ ആദ്യം തന്നെ തീരുമാനിക്കുന്നു. അത് മറ്റാരുമല്ല, കെ കെ ശൈലജ ടീച്ചർ. ആരോഗ്യമന്ത്രിയായിരുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ഹൃദയത്തിലും കൃത്യമായ ഇടം നേടിയ കെ കെ ശൈലജ ടീച്ചർ. കൂടാതെ വടകരയുടെ മണ്ണിൽ മാത്രമല്ല, കേരളം മൊത്തത്തിൽ അടുത്ത മുഖ്യമന്ത്രിയാകുവാൻ കഴിയുന്ന നേതാവാര് എന്ന ചോദ്യത്തിൽ എല്ലാ സർവേകളിലും നാൽപ്പത് ശതമാനത്തിൽ മുകളിൽ ആളുകളും പറഞ്ഞ പേര് കെ കെ ശൈലജ ടീച്ചർ. അതുകൊണ്ട് തന്നെ കണ്ണൂർക്കാരിയായ കെ കെ ശൈലജ ടീച്ചറെ വടകരയിൽ കൊണ്ടുചെന്ന് മത്സരിപ്പിക്കുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ് ഇടതുപക്ഷത്തിന്. എന്തായിരുന്നു ശൈലജ ടീച്ചറിന്റെ തെരഞ്ഞെടുപ്പിലെ കരുത്ത്? ഒന്ന്, ശൈലജ ടീച്ചറിന്റെ വ്യക്തിപ്രഭ തന്നെയാണ്. രണ്ട്, വടകരയിൽ ഇടതുപക്ഷത്തിനുള്ള വേര്. വടകരയിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ ആറിടത്തും നിൽക്കുന്നത് എൽ ഡി എഫ് ആണ്. പിന്നീട് ഏറ്റവും ശക്തമായ ഒന്ന്, ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീ വോട്ടർമാരുടെയും ഹൃദയത്തിൽ സ്ഥാനം നേടിയ നേതാവാണ് കെ കെ ശൈലജ ടീച്ചർ. കൂടാതെ ഏറ്റവും ഒടുവിൽ ഇടതുപക്ഷത്തിന് വീണ് കിട്ടിയ ഒരു തുറുപ്പുചീട്ടായിരുന്നു പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള കൂറുമാറ്റം. ഇതെല്ലാം വടകരയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചറിന്റെ വിജയത്തെ കൂടുതൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളായി. അവിടെ വടകരയിൽ കെ കെ ശൈലജ ടീച്ചറിന്റെ എതിർ സ്ഥാനാർത്ഥിയായി ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് കളത്തിലിറക്കിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ സ്വീകരണത്തോടുകൂടി ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ പോലെ വടകരയിലേക്ക് വന്നിറങ്ങിയ കെ മുരളീധരനെയാണ്. അതായത് സിറ്റിംഗ് എം പി ആയ കെ മുരളീധരൻ തന്നെ വീണ്ടും വടകരയിൽ മത്സരിക്കുവാൻ പോകുന്നു. ഫ്ലെക്സ് ബോർഡുകൾ ഉയരുന്നു, ബാനറുകൾ ഉയരുന്നു, അങ്ങനെ കോൺഗ്രസ് കളിക്കളത്തിൽ ഇറങ്ങുന്നു. പല കയ്യടി നേടുന്ന പ്രസംഗങ്ങളുമായി കെ മുരളീധരനും കളത്തിലിറങ്ങുന്നു. എന്നാൽ കോൺഗ്രസിന്റെ കരുനീക്കം അങ്ങനെ ആയിരുന്നില്ല. കണ്ണൂർക്കാരിയായ കെ കെ ശൈലജ ടീച്ചറെ വടകരയിൽ കൊണ്ടുചെന്ന് മത്സരിപ്പിക്കുമ്പോ എം എൽ എ ആയ കെ കെ ശൈലജ ടീച്ചറിനെ പാർലമെന്റിലെ ശബ്ദമായി മാറുവാൻ കരുത്തയായ സ്ഥാനാർത്ഥിയാണെന്ന ബോധ്യത്തോടുകൂടി വടകരയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുമ്പോ അവിടെ സർപ്രൈസ് സ്ഥാനാർത്ഥിയുമായി എത്തുകയാണ് കോൺഗ്രസ്. തികഞ്ഞ ആത്മവിശ്വാസമാണ് കോൺഗ്രസിന് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും. കാരണം ഓരോ സ്ഥാനാർത്ഥികളും ശക്തർ തന്നെയാണ്. പാലക്കാടിന്റെ ഹൃദയമറിയാവുന്ന, പാലക്കാടിന്റെ ജനതയുടെ സ്നേഹം മുഴുവൻ കവർന്നെടുത്തു നിൽക്കുന്ന, പാലക്കാടിന്റെ മുഖമായി നിൽക്കുന്ന ഷാഫി പറമ്പിൽ എന്ന യുവ നേതാവിനെ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റിനെ വടകരയിലേക്ക് ഇറക്കുന്നു. വടകരയുടെ മണ്ണിലിറക്കിയതോടുകൂടി കളം ആകെ മാറി മറിയുകയാണ്. കെ കെ ശൈലജ ടീച്ചറായിരിക്കും വടകരയിൽ വിജയിക്കുവാൻ പോകുന്നത്. മുരളീധരനുമായി ശക്തമായൊരു പോരാട്ടം നടക്കുമെങ്കിൽ പോലും കെ കെ ശൈലജ വിജയിക്കും എന്ന ആത്മവിശ്വാസമായിരുന്നു ഇടതുപക്ഷത്തിന് ഉണ്ടായിരുന്നത്. അതിൽ പ്രബലമായ ഘടകങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഷാഫി പറമ്പിൽ വന്നതോടുകൂടി അതെല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. ശൈലജ ടീച്ചർ വിജയിക്കുമോ എന്നതിൽ ഇപ്പോൾ വലിയ ആശങ്കയാണ് ഇടതുപക്ഷത്തിനുള്ളത്. ഷാഫി പറമ്പിൽ വടകരയിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുരളീധരൻ വടകരയിലെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ ലഭിച്ചതിനേക്കാൾ വലിയ സ്വീകരണത്തോടു കൂടിയാണ്. പാലക്കാട്ടെ ഓരോ ജനതയും നിറഞ്ഞ കണ്ണുകളോടുകൂടി പാലക്കാട്ടുകാരനായ ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നിറകണ്ണുകളോടുകൂടിയായിരുന്നു പറഞ്ഞയച്ചത്. അത്രമേൽ വൈകാരികമായ ഒരു ബന്ധമുണ്ടായിരുന്ന രാഷ്ട്രീയ നേതാവ് ഷാഫി പറമ്പിലിന് മുമ്പ് ഉമ്മൻചാണ്ടിയായിരുന്നു. ഉമ്മൻചാണ്ടിയെ പുതുപ്പള്ളിയിൽ നിന്ന് മാറ്റി മറ്റിടത്തേക്ക് മത്സരിപ്പിക്കുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയോടുകൂടി പൊട്ടിക്കരഞ്ഞ പുതുപ്പള്ളിക്കാരുണ്ടായിരുന്നു. അതുപോലെ പാലക്കാട്ടെ നായകനായ, പാലക്കാടിന്റെ കോൺഗ്രസിന്റെ മുഖമായ, പാലക്കാടിന്റെ മുഖമായ ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് വടകരയിലേക്ക് മത്സരിക്കുവാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ നിറകണ്ണുകളോടുകൂടി പൊട്ടിക്കരഞ്ഞവർ നിരവധിയായിരുന്നു. പക്ഷേ വടകരയിലേക്ക് എത്തുമ്പോൾ ചെറിയ ആശങ്കയൊക്കെ ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നു. എന്നാൽ ആശങ്കകളെല്ലാം ഇപ്പോൾ കാറ്റിൽ പറത്തുന്ന തരത്തിലായിരുന്നു അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെയും സാധാരണക്കാരായ ജനങ്ങളുടെയും സ്വീകരണം. വലിയ കാര്യത്തോടു കൂടിയായിരുന്നു ഷാഫി പറമ്പിലിനെ അവർ വടകരയിൽ സ്വീകരിച്ചത്. വടകരയിലെ ബസ് സ്റ്റാൻഡിലേക്ക് റോഡ് മുഖേന ഷാഫി പറമ്പിൽ വന്നിറങ്ങിയപ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടി അവിടുത്തെ വോട്ടർമാർ അദ്ദേഹത്തെ സ്വീകരിച്ചു. അതായത് കെ കെ ശൈലജയ്ക്ക് ഒത്ത എതിരാളിയാണ് ഷാഫി പറമ്പിൽ എന്ന് കോൺഗ്രസ് തെളിയിച്ചു കഴിഞ്ഞു. രണ്ടുപേരും പാർട്ടിയുടെ പ്രധാന മുഖങ്ങൾ എന്നതിലപ്പുറത്തേക്ക് രണ്ടുപേരും ജനസ്വീകാര്യത നേടിയിട്ടുള്ള വലിയ നേതാക്കന്മാർ തന്നെയാണ്. ഇനിയും കെ കെ ശൈലജയുടെ രണ്ടാമത്തെ ഏറ്റവും ബലമായ ഒരു വോട്ട് ഘടകം അത് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതായിരുന്നു. എന്നാൽ പത്മജ വേണുഗോപാലിന് കൃത്യമായ മറുപടി നൽകിയതിനു ശേഷമായിരുന്നു ഷാഫി പറമ്പിൽ വടകരയിലേക്ക് എത്തിയത്. താൻ ചന്ദനക്കുറി തൊടുമ്പോൾ കോൺഗ്രസിലെ പല മുസ്ലിം നാമധാരികളും തന്നെ തുറിച്ചു നോക്കുമായിരുന്നു. അതുകൊണ്ട് താൻ ചന്ദനക്കുറി തുടച്ചു കളഞ്ഞുകൊണ്ടാണ് പലതവണയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതെന്ന് പത്മജ പറഞ്ഞപ്പോൾ ഇനി ധൈര്യമായി ചന്ദനക്കുറി തൊടാം എന്ന് റിപ്പോർട്ടർ ചോദിക്കുന്നു. അതിന് നിറഞ്ഞ ചിരിയോടുകൂടി തലയാട്ടുകയാണ് പത്മജ. അതിന് ചുട്ട മറുപടി കൊടുക്കുകയും ചെയ്യുന്നു ഷാഫി പറമ്പിൽ. ചന്ദനക്കുറി തൊട്ടവരെ ആരും കോൺഗ്രസ് ഇതുവരെ മാറ്റി നിർത്തിയിട്ടില്ല. മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുമ്പോൾ ചന്ദനക്കുറി തൊട്ട് നിന്ന രണ്ടുപേരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇങ്ങനെ ചേർത്ത് നിർത്താൻ പഠിച്ചിട്ടുള്ള പഠിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് കോൺഗ്രസ്. എല്ലാ ഒന്നാം തീയതിയും ചന്ദനക്കുറി തൊട്ട് ഗുരുവായൂർ ക്ഷേത്രനടയിൽ കണ്ണനെ കാണാൻ പോകുന്ന കരുണാകരന്റെ മകളിങ്ങനെ പറയരുത് എന്ന താക്കീത് നൽകുന്നു ഷാഫി പറമ്പിൽ. അതോടുകൂടി പത്മജ എന്ന ആയുധം നിഷ്പ്രഭമായി പോകുന്നു. രണ്ടാമത് ചർച്ചയാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകമായിരുന്നു. അത് ചർച്ചാ വിഷയമാകാതിരിക്കുവാൻ ഇടതുപക്ഷം ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനെ വീണ്ടും ഊർജ്ജസ്വലതയോടുകൂടി ചർച്ചാ വിഷയമാക്കി ആദ്യ ദിനം തന്നെ ഷാഫി പറമ്പിൽ. കെ കെ രമയുടെ കയ്യിൽ നിന്നും ടി പി ചന്ദ്രശേഖരന്റെ ഫോട്ടോ കയ്യിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് വികാരനിർഭരമായ പ്രസംഗമാണ് വടകരയിൽ ഷാഫി പറമ്പിൽ നടത്തിയത്. ആരാണ് ടീച്ചറമ്മ?
എന്ന ചോദ്യത്തോടു കൂടിയാണ് ഏറ്റവും പ്രസക്തമായ ആ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ ആരംഭിച്ചത്. ടീച്ചറമ്മ ആരാണ് എന്ന് പറയുകയാണ് ഷാഫി പറമ്പിൽ വടകരയുടെ മണ്ണിൽ നിന്നുകൊണ്ട്.
ടീച്ചറോടും സ്നേഹമാണ്, അമ്മമാരോടും സ്നേഹമാണ്, ടീച്ചറമ്മമാരോടും നമുക്ക് സ്നേഹം തന്നെയാണ്. പക്ഷെ വടകരയുടെ ടീച്ചറമ്മ ആരാണ്? വടകരയുടെ ടീച്ചറമ്മ ആരാണ്? എനിക്ക് ഉറച്ചു പറയാൻ കഴിയും വടകരയുടെ ടീച്ചറമ്മ ആരാണ്. ചൊക്ലിയിലല്ലേ ചേച്ചി? കുന്നുമ്മലല്ലേ? ചൊക്ലിയിലെ കുന്നുമ്മൽ എൽ പി സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചിരുന്നൊരു ടീച്ചറുണ്ടായിരുന്നു. ചൊക്ലിയിലെ കുന്നുമ്മലെ എൽ പി സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർക്കൊരു മകനുണ്ടായിരുന്നു. ചൊക്ലിയിലെ കുന്നുമ്മലെ എൽ പി സ്കൂളിൽ പഠിച്ചിരുന്ന ടീച്ചർ ആ മകന്റെ അമ്മയുമായിരുന്നു. ആ അമ്മക്ക് പ്രായം ചെല്ലുന്തോറും ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. ആ അമ്മക്ക് പ്രായമേറുന്തോറും മറ്റൊരു കണ്ണിന്റെ കാഴ്ച പകുതിയും നഷ്ടപ്പെട്ടിരുന്നു. കാഴ്ച നഷ്ടപ്പെട്ട പ്രായമായ അമ്മയുടെ ഡേ ടു ഡേ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നൊരു മകനുണ്ടായിരുന്നു. പ്രായമേറുന്തോറും പ്രയാസം വരുമ്പോൾ എല്ലാ തിരക്കുകൾക്കിടയിലും രാഷ്ട്രീയമായ എല്ലാ വെല്ലുവിളികൾക്കിടയിലും എല്ലാ പ്രയാസങ്ങൾക്കിടയിലും എല്ലാ ബുദ്ധിമുട്ടുകൾക്കിടയിലും ആ അമ്മയുടെ ചാര ഓടിയെത്താൻ മടിക്കാത്ത മറക്കാത്ത ഒരു മകൻ ടീച്ചർ അമ്മയ്ക്കുണ്ടായിരുന്നു. പത്മിനി എന്ന് പറയുന്ന ആ ടീച്ചർ, പത്മിനി എന്ന് പറയുന്ന ആ അമ്മ, ആ അമ്മ അവസാനം ഒരു അറിയിപ്പ് ആ അമ്മക്ക് കിട്ടിയിട്ടുണ്ട്. ആ അമ്മക്ക് അവസാനം കിട്ടിയ അറിയിപ്പ് തൻ്റെ മകൻ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ആ അമ്മക്ക് അവസാനം കിട്ടിയ അറിയിപ്പ് ആ മകൻ കൊല്ലപ്പെട്ടത് ഒരു ആക്സിഡന്റിലാണ് എന്നുള്ളതാണ്. ആക്സിഡന്റിൽ കൊല്ലപ്പെട്ട മകന്റെ മൃതദേഹം കാത്തിരുന്ന അമ്മയുടെ മുമ്പിലേക്കാണ് ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവിടേക്ക് കടന്നു വന്നെങ്കിൽ ആ അമ്മ പിന്നെയാണ് അറിയുന്നത്, എന്റെ മകൻ ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടതല്ല, എന്റെ മകനെ കൊന്നതാണ്, എന്റെ മകനെ കൊല്ലാൻ സി പി ഐ എം എന്ന പാർട്ടി ഉത്തരവിട്ടതാണ്, എന്റെ മകനെ കൊല്ലാൻ കൊടിസുനിമാരെ പോലുള്ള ക്രിമിനലുകൾ അവിടെ കാത്തുകെട്ടിക്കിടന്ന് പ്ലാൻ ചെയ്ത മർഡറാണ് എന്ന അമ്മ അറിഞ്ഞിട്ട് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത, താങ്ങാൻ കഴിയാത്ത വേദനയിൽ നീറിക്കൊണ്ടിരിക്കുമ്പോ മൃതദേഹം അവസാനം ആ വീടിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നപ്പോ അവിടെ കടത്തിയ മൃതദേഹം കാഴ്ച പരിമിതിയുള്ള ആ കണ്ണുകൊണ്ട് കണ്ടിട്ട് മനസ്സിലാവാതെ അവിടെ കടത്തിയിരിക്കുന്ന മൃതദേഹത്തിൽ കയ്യൊന്നോടിച്ചപ്പോ മുഖത്ത് പാടുകൾ തൊട്ടിട്ട് എന്റെ മകനല്ല എന്ന കൈപ്പിൽ വലിച്ച പത്മിനി അമ്മയാണ് ഈ വടകരയുടെ ടീച്ചറമ്മ എന്ന് ആർക്കാണ് അറിയാത്തത്?
എന്തായാലും കെ കെ ശൈലജ ടീച്ചറിന്റെ തെരഞ്ഞെടുപ്പ് ആയുധങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കി കഴിഞ്ഞു ഷാഫി പറമ്പിൽ. വടകരയിൽ ആര് വിജയിക്കുമെന്നത് പ്രവചനാതീതമായിരുന്നു കെ മുരളീധരൻ മത്സരിക്കുമ്പോൾ.
കെ മുരളീധരനും കെ കെ ശൈലജ ടീച്ചറും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കുമെന്ന് പറഞ്ഞെടുത്ത് ശൈലജ ടീച്ചറുടെ രാഷ്ട്രീയ ആയുധങ്ങളെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഷാഫി പറമ്പിൽ വടകരയിലെത്തിയതെന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. ജനപിന്തുണ കൊണ്ടും രാഷ്ട്രീയ പോർക്കളങ്ങളിൽ പോർവിളികൾ കൊണ്ടും ശക്തമായ പ്രസംഗം കൊണ്ടും ഒരു പിടി മുൻപിൽ തന്നെയാണ് കെ കെ ശൈലജ ടീച്ചറേക്കാൾ ഷാഫി പറമ്പിൽ എന്ന് പറയേണ്ടതായുണ്ട്. എന്നാൽ സൈബർ ഇടങ്ങളിൽ ഷാഫി പറമ്പിലിനെതിരായും കെ മുരളീധരനെതിരായും വലിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർത്തുകയും ചെയ്യുന്നുണ്ട് ഇടതുപക്ഷം. സൈബർ ഇടം കൊണ്ട് പോരാടി ജയിക്കുവാനുള്ള തന്ത്രങ്ങളാണ് ഇനി ഇടതുപക്ഷം പയറ്റുക. കെ കെ ശൈലജ എന്ന ഇടതുപക്ഷത്തിന്റെ മുഖം വളരെ പ്രബലമായി തന്നെ വടകരയിൽ കളത്തിലുണ്ട്. ശക്തമായ പോരാട്ടം തന്നെയായിരിക്കും വടകരയിൽ നടക്കുക. കേരളത്തിലെ രണ്ട് എം എൽ എമാർ ഏറ്റുമുട്ടുമ്പോൾ ഒരു എം എൽ എ അങ്ങ് ഡൽഹിയിലേക്കും മറ്റേ എം എൽ എ സ്വന്തം തട്ടകത്തിലേക്കും പോകേണ്ടി വരും എന്ന സംശയത്തോടു കൂടി അല്ലാതെ പറയുവാൻ സാധിക്കും. കെ കെ ശൈലജ ടീച്ചറിനുണ്ടായിരുന്ന മറ്റൊരു പിന്തുണ സ്ത്രീകളുടേതായിരുന്നു. കൊറോണ കാലഘട്ടങ്ങളിൽ കെ കെ ശൈലജ ടീച്ചറിന്റെ ജനപിന്തുണ ചെറുതൊന്നുമായിരുന്നില്ല. അത് ഇപ്പോഴും ഒരു തരംഗമായി കേരളത്തിൽ അലയടിക്കുന്നുണ്ട്. എന്നാൽ ആ തരംഗത്തെയെല്ലാം മറികടക്കുവാൻ കഴിയുന്ന ഒരു ബലം ഷാഫി പറമ്പിലുണ്ട് എന്ന് പറയേണ്ടതായുണ്ട്. പാലക്കാട് നിന്ന് വടകരയിലേക്ക് എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ നിറകണ്ണുകളോടുകൂടി വേദനയോടുകൂടി പറഞ്ഞയച്ചത് അവിടുത്തെ സ്ത്രീകളായിരുന്നു. വടകരയിലും ഇരുകൈകൾ കൊണ്ട് സ്വീകരിച്ചതും സ്ത്രീകളായിരുന്നു. യുവജനങ്ങൾക്കിടയിൽ ഷാഫി പറമ്പിലുള്ള ജനപിന്തുണ ചെറുതൊന്നുമല്ല. അപ്പോ വജ്രായുധങ്ങൾ ശക്തമാണ്. കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും വജ്രായുധങ്ങൾ വടകരയിൽ മാറ്റുരയ്ക്കുമ്പോൾ തീപാറുന്ന പോരാട്ടത്തിന്റെ കളിക്കളമായി വടകര മാറുമ്പോൾ അവിടെ ആര് ജയിക്കുമെന്നത്, ആര് വാഴുമെന്നത്, ആര് വീഴുമെന്നത് അറിയുവാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.